This is the flag of the I N L. The I N L is a respected member of the L D F.
Wayanad മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി സി പി ഐ നേതാവ് കൂടിയായ ആനി രാജ നടത്തിയ റോഡ് ഷോ. ആ റോഡ് ഷോയ്ക്ക് ശേഷം നടന്ന പൊതുയോഗത്തിൽ ബൃന്ദാ കാരാട്ട്, C P I M polit bureau അംഗമാണ്, അവർ നടത്തിയ പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗമാണ് പ്രേക്ഷകർ കേട്ടത്. ഈ പ്രസംഗം ആ പൊതുയോഗത്തിൽ പങ്കെടുത്തവരെ മാത്രമല്ല, ആ റോഡ് ഷോയിൽ പങ്കെടുത്തവരെ മാത്രമല്ല, Kerala ത്തെ തന്നെ ഇളക്കി മറിച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം Kerala ത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. Kerala ത്തിൽ യു ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണല്ലോ MUSLIM LEAGUE. ഒരു തരത്തിൽ പറഞ്ഞാൽ Kerala ത്തിലെ congress എന്ന രാഷ്ട്രീയ പാർട്ടിയെ യു ഡി എഫ് എന്ന സംവിധാനത്തെ തന്നെ താങ്ങി നിർത്തുന്ന രാഷ്ട്രീയ പാർട്ടി ഏത് എന്ന് ചോദിച്ചാൽ, യു ഡി എഫിന്റെ നട്ടെല്ല് ഏത് എന്ന് ചോദിച്ചാൽ ഉറപ്പായും പറയാൻ കഴിയും അത് മുസ്ലിം ലീഗാണ് എന്ന്. ആ മുസ്ലിം ലീഗിന്റെ പതാക ഉയർത്തിപ്പിടിക്കാൻ കഴിയാത്ത തരത്തിൽ MUSLIM LEAGUE പ്രവർത്തകരെ, MUSLIM LEAGUE നേതാക്കളെ അപമാനിച്ചു കൊണ്ടിരിക്കുകയാണ് congress എന്ന് പറയേണ്ടി വരും. ആ ഒരു ഘട്ടത്തിലാണ് ഇതാ ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നു ഈ പച്ചക്കൊടി എന്ന് പറഞ്ഞ് സി പി ഐ എം നേതാവ് പോളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദാ കാരാട്ട് ആ പച്ചക്കൊടി ഉയർത്തിപ്പിടിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ പതാകയല്ല, I N എല്ലിന്റെ പതാകയാണ്. I N L എന്ന് വെച്ചാൽ ഇന്ത്യൻ നാഷണൽ ലീഗ് നേരത്തെ മുസ്ലിം ലീഗിന്റെ ഭാഗമായിരുന്നു. MUSLIM LEAGUE നിന്ന് തെറ്റിപ്പിരിഞ്ഞ് പുതിയ പാർട്ടി ഉണ്ടാക്കിയവരാണ്. അവരിപ്പോൾ എൽ ഡി എഫിന്റെ കൂടെയാണ്. I N L ഒരു ഘടകകക്ഷിയാണ് എൽ ഡി എഫിന്റെ. ആ I N എല്ലിന്റെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ബൃന്ദാ കാരാട്ട് ഈ പ്രസംഗം നടത്തിയിരിക്കുന്നത്. ആ പ്രസംഗത്തിന്റെ കുറച്ച് ഭാഗങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
In the nomination of your leader Rahul Gandhi, why did you hide the green flag of the U D F?
നിങ്ങൾ നാമനിർദ്ദേശ പത്രിക കൊടുക്കാൻ പോകുമ്പോ ആ ലീഗിന്റെ പച്ചക്കൊടി എന്തിനാണ് ഒളിപ്പിച്ചു വെച്ചത്?
Why? Why? Why?
എന്തുകൊണ്ടാണ്?
Why the Pacha Kodi was not there? You see, come here, come here. Come, come here. Come here. This, this, one minute, one minute. This is the flag of the I N L. The I N L is a respected member of the L D F. Here we have, here we have the Pacha Kodi of the I N L.
There we have the Chengodi of the C P M and the C P I. We will fight on politics. We do not, we do not bow down before the B J P R S S threats. My dear friends, we have put the most important demands in our manifestos, the C P I, the C P M, the L D F. One example.
ബൃന്ദാ കാരാട്ട് പറയുന്നത് ഇത്രമാത്രമാണ്. I N L, Indian National League എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി എൽ ഡി എഫിന്റെ ഘടകകക്ഷിയാണ്. എൽ ഡി എഫിലെ ഘടകകക്ഷികൾ എന്ന് വെച്ചാൽ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തുല്യ അവകാശമുള്ളവരാണ്. സി പി ഐ എമ്മിന്റെ പതാക ഉയർത്തിപ്പിടിക്കുന്നത് പോലെ, സി പി ഐയുടെ പതാക ഉയർത്തിപ്പിടിക്കുന്നത് പോലെ എൽ ഡി എഫിലെ ഘടകകക്ഷി എന്ന നിലയിൽ അഭിമാനത്തോടെ അവരെ ബഹുമാനിച്ചുകൊണ്ട് അവരുടെ പതാകയും എന്ന് വെച്ചാൽ I N എല്ലിന്റെ പച്ച പതാകയും ഞങ്ങൾ ഉയർത്തിപ്പിടിക്കും, പച്ചക്കൊടിയും ഞങ്ങൾ ഉയർത്തിപ്പിടിക്കും എന്ന് ഉറച്ച സ്വരത്തിൽ പറയുകയാണ് ബൃന്ദാ കാരാട്ട് ചെയ്തിരിക്കുന്നത്. ഈ പൊതുയോഗത്തിന് തൊട്ട് മുൻപ് ഒരു റോഡ് ഷോ ഉണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞ റോഡ് ഷോ. ആ റോഡ് ഷോയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പതാകയുണ്ട്. ഏറ്റവും മുന്നിൽ തന്നെ പച്ച പതാകയുമുണ്ട്, പച്ചക്കൊടിയുമുണ്ട് എന്നതാണ്. ആ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം. കാരണം എൽ ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും പങ്കെടുക്കുന്നതാണ് ഒരു റോഡ് ഷോ അല്ലെങ്കിൽ ഇലക്ഷൻ പ്രവർത്തനം. ആ പ്രവർത്തനത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൊടി ഉയർത്തിപ്പിടിക്കും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും കൊടി പ്രചാരണ വാഹനത്തിന് മുന്നിൽ കെട്ടിവെക്കും. ഇത് സാധാരണ നടക്കുന്ന നടപടിയാണ്. എന്നാൽ കോൺഗ്രസും യു ഡി എഫും ചെയ്യുന്നത് എന്താണ്? മുസ്ലിം ലീഗിന്റെ പതാക വേണ്ട എന്ന് തീരുമാനിക്കുന്നു. മുസ്ലിം ലീഗിന്റെ പതാക വേണ്ട എന്ന് തീരുമാനിക്കുന്നതിനും ഭാഗമായി കോൺഗ്രസിന്റെ പതാകയും ഉയർത്തിപ്പിടിക്കാതിരിക്കുന്നു. എന്ന് വെച്ചാൽ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കത്തിന് മുന്നിൽ മുട്ടുമടക്കുന്നു, അല്ലെങ്കിൽ ബി ജെ പി പടർത്തുന്ന ഇസ്ലാമോഫോബിയ എന്ന വ്യാജ പ്രചാരണത്തിന് മുന്നിൽ അടിയറവ് പറയുന്നു congress എന്ന് വേണം കരുതാൻ. എന്തുകൊണ്ടാണ് എൽ ഡി എഫിലെ ഒരു ഘടകകക്ഷിയായ I N എല്ലിൽ, അത് ഞങ്ങളുടെ ഘടകകക്ഷിയാണ്, ഞങ്ങളുടെ പൊതുയോഗങ്ങളിൽ ഈ പച്ചക്കൊടി ഉണ്ടാകും എന്ന് പറയുന്നത് പോലെ congress നേതാക്കൾക്ക് പറയാൻ കഴിയാത്തത് MUSLIM LEAGUE ഞങ്ങളുടെ ഘടകകക്ഷിയാണ്, മുസ്ലിം ലീഗിന്റെ പതാക ഞങ്ങൾ ഉയർത്തിപ്പിടിക്കും, കാരണം ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത് നിയമാനുസരണം പ്രവർത്തിക്കുന്ന പാർട്ടിയാണ് MUSLIM LEAGUE എന്ന് ഉറപ്പിച്ചു പറയാൻ, ഉറക്കെ പറയാൻ എന്തുകൊണ്ടാണ് congress നേതാക്കൾക്ക് ഭയം? congress ആരെയാണ് ഭയപ്പെടുന്നത്? ഇങ്ങനെ ബി ജെ പിയെ പേടിച്ച് ബി ജെ പിയുടെ പ്രചാരണത്തിന് മുന്നിൽ മുട്ടുമടക്കി എത്ര കാലം ഈ കോൺഗ്രസിന് നിൽക്കാൻ കഴിയും എന്ന ചോദ്യമാണ് ഈ പച്ചക്കൊടി ഉയർത്തിപ്പിടിക്കുന്നതിലൂടെ ബൃന്ദാ കാരാട്ട് ഉന്നയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം ആ മണ്ഡലത്തിൽ മാത്രമല്ല, വയനാട് മണ്ഡലത്തിൽ മാത്രമല്ല, മണ്ഡലത്തിന് പുറത്തും സജീവ ചർച്ചയായി മാറുന്നത്. വയനാടിന് പുറത്തും എൽ ഡി എഫിന്റെ റാലികളിൽ I N L പ്രവർത്തകർ പച്ചക്കൊടി ഉയർത്തിപ്പിടിക്കും. അത് അഭിമാനമായി അവർ കൊണ്ടു നടക്കുകയും ചെയ്യും. അങ്ങനെ പച്ചക്കൊടി ഉയർത്തിപ്പിടിക്കുന്നതിനെ പിന്തുണക്കാൻ എൽ ഡി എഫിലെ എല്ലാ ഘടകകക്ഷികളും ഉണ്ടാകുകയും ചെയ്യും. കാരണം എൽ ഡി എഫ് എന്നത് ഒറ്റ കെട്ടായി, അതല്ലെങ്കിൽ എല്ലാ ഘടകകക്ഷികളെയും തുല്യമായി കാണുന്ന സംവിധാനമാണ് എന്നാണ് എം വി ഗോവിന്ദൻ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഈ കൊടി ഉയർത്തിപ്പിടിച്ചതിനെക്കുറിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി എം വി ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത്.
ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കഴിഞ്ഞ അനുഭവം വെച്ച് BJP ഭയം, BJPയുടെ വിമർശന ഭയം കൊണ്ട് അവർ ആദ്യമേ തീരുമാനിച്ചു മുസ്ലിം ലീഗിൻ്റെ കൊടി വേണ്ട. മുസ്ലിം ലീഗിൻ്റെ കൊടി വേണ്ട എന്ന് പറഞ്ഞാൽ പിന്നെ congress ഇൻ്റെ കൊടി ഉയർത്തിക്കൊണ്ട് പോകാൻ സാധിക്കില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് തീരുമാനിച്ചു രണ്ട് കൊടിയും വേണ്ട. ഇങ്ങനെ കൊടി ഉപേക്ഷിച്ച തെരഞ്ഞെടുപ്പ് നടത്താൻ congress ഇൻ്റെ ദേശീയ നേതൃത്വത്തിന് നിർബന്ധിതമായ ഒരവസ്ഥ ഉണ്ടായത് BJP ഭയം കൊണ്ടാണ്. ഈ BJPയുടെ വിമർശനത്തെ തന്നെ ഭയപ്പെടുന്ന ഇവർക്ക് എങ്ങനെയാണ് ഫാസിസത്തെ നേരിടാനാവുക? ഫാസിസത്തിലേക്ക് പോകണം എന്ന് തീരുമാനിച്ച ഈ BJP Sangh Parivar വിഭാഗത്തിനെതിരായി ഫലപ്രദമായ ഒരു നേതൃത്വമായി പ്രവർത്തിക്കാനാവുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. സ്വന്തം പതാക ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പോകാൻ പോലും സാധിക്കാത്ത ഒരു സാഹചര്യമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം.
Kerala ത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തന രീതിയുണ്ട്. മൂന്ന് മുന്നണികളാണ് Kerala ത്തിലുള്ളത്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികൾ എൽ ഡി എഫും യു ഡി എഫും. BJP നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എയുമുണ്ട്. എന്നാൽ പ്രധാന മത്സരം എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ്. എൽ ഡി എഫിൽ വിവിധ ഘടകകക്ഷികളുണ്ട്, യു ഡി എഫിലുമുണ്ട് വിവിധ ഘടകകക്ഷികൾ. യു ഡി എഫിലും എൽ ഡി എഫിലുമുള്ള ഘടകകക്ഷികൾക്ക് മുതിർന്ന പാർട്ടിയെന്നോ വലിയേട്ടൻ പാർട്ടിയെന്നോ ചെറിയ പാർട്ടിയെന്നോ പരിഗണന നൽകാറില്ല. എല്ലാ പാർട്ടികൾക്കും തുല്യമായ അവകാശവും തുല്യമായ പരിഗണനയും നൽകുന്ന മുന്നണി സംവിധാനമാണ് യു ഡി എഫിലും എൽ ഡി എഫിലും ഉണ്ടായിരുന്നത്. എന്നാൽ എവിടെയാണ് അത് പാളിയത് യു ഡി എഫിനെ സംബന്ധിച്ച്? അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എന്തുകൊണ്ടാണ് യു ഡി എഫ് എത്തുന്നത്? എന്തുകൊണ്ടാണ് congress ഇത്രമാത്രം BJPയെ ഭയപ്പെടുന്നത്? ഈ ചോദ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ഉയർന്നു വരേണ്ടത്. അത് വരിക തന്നെ ചെയ്യും. കാരണം ഇന്ത്യയിൽ BJPയെ നേരിടാൻ പോകുന്നവർ ആ BJPയെ നേരിടാൻ പോകുന്നതിൻ്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കാതെ, അതല്ലെങ്കിൽ ഏതെങ്കിലും മറുവഴിയിലൂടെ BJPയെ അങ്ങ് പരാജയപ്പെടുത്തി കളയാം എന്നൊക്കെ വിചാരിക്കുന്നത് മൗഢ്യമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്താണ് നിങ്ങളുടെ രാഷ്ട്രീയം? നിങ്ങളുടെ രാഷ്ട്രീയത്തെ പിന്തുണക്കുന്നവർ ആരൊക്കെയാണ്? അത് എന്തുകൊണ്ട് അവർ ഞങ്ങളെ പിന്തുണക്കുന്നു? അതേ പരിഗണന അവർക്ക് നൽകാതെ BJPയുടെ ഇസ്ലാമോഫോബിയ പടർത്തുന്ന BJP Sangh Parivar പ്രചാരണത്തിന് മുന്നിൽ പേടിച്ച് വിറച്ചു നിൽക്കേണ്ടി വരുന്ന congress, ആ congress ഇനെ വഴങ്ങി നിൽക്കേണ്ടി വരുന്ന MUSLIM LEAGUE, ഇതാണ് Kerala ത്തിലെ ഇന്നത്തെ യു ഡി എഫ് സംവിധാനം. അതുകൊണ്ട് തന്നെയാണ് BJPയെ പ്രതിരോധിക്കാൻ congress ഇന് കഴിയില്ല എന്ന് Kerala ത്തിലെ ഇടതുപക്ഷം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.